കുമരകം പക്ഷിസങ്കേതത്തിന്റെ ഉദ്ഭവം നേരത്തെ ബേക്കേഴ്സ് എസ്റ്റേറ്റ് 1847 മുതലുള്ളതാണ്. ആ വർഷമാണ് ആൽഫ്രഡ് ജോർജ് ബേക്കർ വേമ്പനാട് തടാകത്തിന് സമീപമുള്ള തണ്ണീർത്തടങ്ങളെ ഫലഭൂയിഷ്ഠമായ ഭൂമിയായി വികസിപ്പിക്കാൻ തുടങ്ങിയത്, ഇന്നത്തെ കുമരകം. രാജാവ് അനുവദിച്ച 500 ഏക്കറിൽ ബേക്കർ കവനാർ നദിയുടെ തെക്കേ കരയിൽ 10 ഏക്കറിൽ കണ്ടൽക്കാടുകൾ നട്ടുപിടിപ്പിച്ചു. തുടർന്ന് ഭൂമിയിൽ ഇടപെടില്ല. താമസിയാതെ പ്രാദേശികവും ദേശാടനപക്ഷികളും ഈ ഭൂമിയെ തങ്ങളുടെ വാസസ്ഥലമായി സ്വീകരിച്ചു. 14 ഹെക്ടറിൽ പരന്നുകിടക്കുന്ന ഒരു പക്ഷിസങ്കേതമായി അതിന്റെ വളർച്ചയുടെ തുടക്കമായിരുന്നു അത്. വേമ്പനാട് നദിയുടെ തീരത്ത് സ്ഥിതി ചെയ്യുന്ന കുമരകം പക്ഷിസങ്കേതം അപൂർവവും അനേകം പക്ഷിമൃഗാദികളുടെ ഊർജ്ജസ്വലമായ കേന്ദ്രവുമാണ്. ഹിമാലയം മുതൽ സൈബീരിയ വരെയുള്ള വിവിധ സ്ഥലങ്ങളിൽ നിന്ന് ദേശാടന പക്ഷികളുടെ ഒരു കൂട്ടം ഈ നനഞ്ഞ പ്രദേശത്തേക്ക് ഒഴുകുന്നു. നവംബർ മുതൽ ഫെബ്രുവരി വരെയാണ് ദേശാടന പക്ഷികളെ കാണാൻ ഏറ്റവും അനുയോജ്യമായ സമയം.